വയാഖവും എൻ്റെ സമൂഹമേ, ലാ യജ്രിമക്കും നിന്നക്കും നിങ്ങളെ, യക്സിബന്നക്കും നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ, ഷിഖാക്കി എന്നോടുള്ള വിരോധം, ഖിലാഫി ശാത്രവം എന്നോടുള്ള ശത്രുത, ഖിലാഫ് എതിരാവുക, അത് പ്രേരിപ്പിക്കാട്ടെ. അപ്പോൾ ഫായിലു യജിരിമു, യജിരിമു എന്നതിൻ്റെ ഫായിലാണ് ഷിഖാക്കി എന്നുള്ളത്. അപ്പം എന്നോടുള്ള ശാത്രവം ശത്രുത നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. വൽ ലമീറു മഫ്ഊൽ അവൽ, അതിലുള്ള ലമീർ ഒന്നാം മഫ്ഊലാണെന്ന്, മഫ്ഊലുൻ അവൽ, അവൽ ഏതാണ്? മഫ്ഊലുൻ അവ്വലു എന്നല്ല, മഫ്ഊലുൻ അവ്വലു. യജിരിമന്നക്കും, ആ കുമ്മെന്നുള്ള ലമീർ മഫ്ഊൽ അവ്വലാണ്. അസാനി രണ്ടാം മഫ്ഊൽ അയ്യുസീബക്കും മിസ്ലമാ അസാബക്കവും എന്നതാണ്. അയ്യുസീബക്കും, അപ്പോൾ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. എന്തിന്? അയ്യുസീബക്കും എന്നോടുള്ള ശാസ്ത്രവും നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. അയ്യുസീബക്കും നിങ്ങൾക്ക് ബാധിക്കലിന്, മിസിലു മാ ഒന്നുപോലുള്ളത്, അസാബ കൗമ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ, ഔ കൗമ ഹൂദ് അല്ലെങ്കിൽ ഹൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ, ഔ കൗമ സാലിഹ് അല്ലെങ്കിൽ സാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹത്തിന് വന്ന് ഭവിച്ചത് എന്താണോ അതുപോലെയുള്ള ഒന്ന് നിങ്ങൾക്ക് വരുന്നതിന് എന്താണ് നിങ്ങളെ എന്നോടുള്ള ശാസ്ത്രവും നിങ്ങൾക്ക് വന്നു ഭവിക്കലിന് പ്രേരിപ്പിക്കാതിരിക്കട്ടെ. അതായത് ഇത്തരത്തിൽ നിങ്ങൾ എന്നോടെതിരാണെങ്കിൽ നിങ്ങൾക്ക് ഇതേ അവസ്ഥ വരും. അപ്പോൾ അത്തരം ഒരു അവസ്ഥ ഉണ്ടാകുന്നതിന് നിങ്ങളത് പ്രേരിപ്പിക്കാതിരിക്കട്ടെ എന്ന് എന്നോടുള്ള ശത്രുത. ആ ഒന്ന് എന്ത് മാ മാ അസാബ എന്ന് പറഞ്ഞാൽ മായുടെ ബയാനാണ് മിന്നൽ ആദാബി ശിക്ഷയാൽ അവർക്ക് വന്ന പോലത്തെ ശിക്ഷയ്ക്ക് നിങ്ങൾക്കും വരാൻ വേണ്ടി നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ എന്ന്. വമാ ഖൗമു ലൂത്തിൻ, ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹം ആയിരുന്നില്ല. ഐ അതായത് അഥവാ മനാസിലുഹും അവരുടെ മൻസിലുകൾ ഭവനങ്ങൾ, ഔ സമനു ഹലാക്കിഹിം അല്ലെങ്കിൽ അവരെ നശിപ്പിച്ചതിൻ്റെ കാലയളവ്, മിങ്കും നിങ്ങളെ തൊട്ട് അല്ല, ബിബഈദ് വിദൂരത്തല്ല. അതുകൊണ്ട് ഫഅതബിറു നിങ്ങൾ ശരിക്കും പാഠം ഉൾക്കൊള്ളണം.
വസ്തഗ്ഫിറു നിങ്ങൾ പാപമോചനം തേടുക, റബ്ബക്കും നിങ്ങളുടെ റബ്ബിനോട് രക്ഷിതാവിനോട്, സുമ്മ പിന്നീട് തൂബൂയിലെ നിങ്ങൾ അവനിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം. ഇന്ന റബ്ബി നിശ്ചയം എൻ്റെ റബ്ബ് റഹീമുൻ കരുണയുള്ളവനാണ്, ബിൽ മുഅ്മിനീന സത്യവിശ്വാസികളോട്, വദൂദുൻ സ്നേഹമുള്ളവനാണ്, മുഹിബ്ബുൽ ലഹും അവരെ സ്നേഹിക്കുന്നവനാണ്. ഖാലു അവർ പറഞ്ഞു, ഈദാനൻ അറിയിക്കാൻ വേണ്ടി, ബി ഖില്ലത്തിൽ മുബാലാത്തി പരിഗണനയുടെ കുറവിനെ അറിയിക്കാൻ വേണ്ടി, അതായത് ഞങ്ങൾ കാര്യമായിട്ടൊന്നും പരിഗണിക്കുന്നില്ല ഗൗനിക്കുന്നില്ല എന്നൊന്ന് അറിയിക്കാൻ വേണ്ടി അവരെന്ത് പറഞ്ഞു? ആ ഷുഐബോ ഷുഐബേ മാ നഫ്ഖഹു നമുക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ, നഫ്ഹമു നമുക്ക് മനസ്സിലാകുന്നില്ല, കസീറ അപ്പോൾ കൂടുതൽ കാര്യം നമുക്ക് മനസ്സിലാകുന്നില്ല, മിമ്മ ഒന്നിൽ നിന്നുള്ള, തക്കൂല് നീ പറയുന്ന കാര്യങ്ങളൊന്നും അധികം നമുക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. വ ഇന്നാ ലറാക്ക തീർച്ചയായും ലനറാക്ക ഞങ്ങൾ നിന്നെ കാണുന്നു, ഫീന ഞങ്ങളുടെ കൂട്ടത്തിലൊരു ലൈഫ ഒരു ദുർബലനായിട്ട്, ദലീല ഒരു നിസാരനായിട്ടാണ് കാണുന്നത്. വലൗലാ റഹ്തുക നിന്റെ റഹ്ത്തെങ്ങാനും ഇല്ലായിരുന്നെങ്കിൽ, അതായത് അഷീറത്തുക നിന്റെ ഈ കുടുംബ വ്യൂഹം ഉണ്ടല്ലോ, കുടുംബ സംഘമെങ്ങാനും ഇല്ലായിരുന്നെങ്കിൽ, ലാ റജംനാക ബിൽ ഹിജാറ ഞങ്ങൾ കല്ലുകൊണ്ട് നിന്നെ എറിയുമായിരുന്നു. വമാ അൻത അലൈനാ നീ നമ്മളുടെ എതിരിലല്ല. ബി അസീസ്, അസീസ് അല്ല എന്ന് വെച്ചാൽ കരീമുൻ അന റജ്മി, ഏറിനെ തൊട്ട് മാന്യനൊന്നല്ല, എറിയാൻ പറ്റാത്ത കോലത്തിൽ വലിയ ഉന്നതനൊന്നും അല്ല നീ, അതുകൊണ്ട് ഏറിനെ തൊട്ട് വലിയ മാന്യനൊന്നും അല്ല. ഒമാ അന്ത അലൈന, ഞങ്ങളുടെ മേലെ നീ അസീസ് അല്ല എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഏറ് കിട്ടാൻ എന്താണ് പറ്റാത്ത അത്രയും വലിയ ആളൊന്നുമല്ല നീ, നീ വെറും നിസ്സാരം തന്നെയാണ്. വഇന്നമാ റഹ്തുക ഹുമുൽ അഇസ്സ, വഇന്നമാ റഹ്തുക നിന്റെ ഈ കുടുംബ വ്യൂഹം ഉണ്ടല്ലോ അതാണ് ഹുമുൽ ഐസ, അവർ മാത്രമാണ് പ്രതാപമുള്ളവർ, അല്ല നിനക്കൊരു പ്രതാപമില്ല, ആ കുടുംബക്കാരുള്ളതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാത്തത്. ഖാല ശുഐബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ ഖൗം, എൻ്റെ സമൂഹമേ, അറഹ്തി എൻ്റെ കുടുംബ വ്യൂഹമാണോ അഅസ്സു അലൈക്കും നിങ്ങളുടെ മേൽ കൂടുതൽ പ്രതാപമുള്ളതായിട്ടുള്ളത് മിനല്ലാ അള്ളാഹുവിനേക്കാൾ, അള്ളാഹിനേക്കാൾ പ്രതാപമുള്ളത് എൻ്റെ കുടുംബം എന്നാണ് നിങ്ങൾ പറയുന്നത്. ഫതത്രക്കൂ എന്നിട്ട് നിങ്ങൾ അത് കാരണത്തെ ഒഴിവാക്കുകയാണോ ഖത്ലി എന്നെ കൊല്ലലിനെ, ലി അജലിഹിം ലി അജിലിഹിം, ജീമിന് സുക്കൂനാണ്, ലി അല്ലെങ്കിൽ അജൽ എന്ന് വെച്ചാൽ എന്താണ് കാലയളവ് എന്നൊക്കെയാണ്, ഇത് അവധി എന്നൊക്കെയാണ്, ഇത് അജിൽ സുക്കൂൻ. ലി അജിലിഹിം അവർ കാരണത്താൽ, വലാ തഹ്ഫളൂനി നിങ്ങൾ എന്നെ സൂക്ഷിക്കുന്നില്ലേ, എന്നെ നിങ്ങൾ എന്താണ് സൂക്ഷിക്കുന്നത് ലില്ലാഹി അള്ളാഹുവിന് വേണ്ടിയല്ലേ, അള്ളാഹിനെ പേടിച്ചിട്ടല്ലേ നിങ്ങളൊന്നും എന്നെ ചെയ്യാത്തത്, എൻ്റെ കുടുംബത്തെ പേടിച്ചിട്ടാണോ? വത്തഖതുമൂഹു ഐല്ലാഹ നിങ്ങൾ അവനെ ആക്കുകയാണോ അള്ളാഹു സുബ്ഹാനഹു വതആല വറാഅക്കും നിങ്ങളുടെ പിന്നിൽ ലഹിരിയ തള്ളപ്പെട്ടവൻ, മന്ദൂബ മൻബൂദ, മൻബൂദ എന്ന് വെച്ചാൽ തള്ളപ്പെട്ടവൻ, നിങ്ങളുടെ പിന്നിലേക്ക് അള്ളാഹിനെ നിങ്ങളെ തള്ളി അങ്ങോട്ട് മാറ്റിയിട്ടേക്കാണോ? ഖൽഫ ളുഹൂരിക്കും നിങ്ങളുടെ ലഹൂറുകൾ, നിങ്ങളുടെ ലഹറുകളുടെ ലഹറിഞ്ചുമ്പോൾ ലഹൂർ നിങ്ങളുടെ ലഹറുകൾ എന്താണ് മുതുകളുടെ പിന്നിലേക്ക്, ലാ ഏത് നിലയ്ക്ക്, ലാ തുറാഖിബൂനഹു നിങ്ങൾ അവനെ കാണാത്ത വിധത്തിൽ, നിങ്ങൾ അവനെ നിരീക്ഷിക്കാത്ത വിധത്തിൽ കാണണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ പിന്നിലേക്ക് അള്ളാഹിനെ തള്ളി മാറ്റിയിട്ടേക്കാണോ? ഇന്ന റബ്ബി എൻ്റെ റബ്ബുണ്ടല്ലോ നിശ്ചയം എൻ്റെ റബ്ബ് ബിമാ തഅമലൂ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി മുഹീത്തുൻ വലയം ചെയ്യുന്നവനാണ്, ഇൽമാ അറിവിനാൽ. അങ്ങനെ ഫൈജാസിക്കും അങ്ങനെ നിങ്ങൾക്ക് അവൻ പ്രതിഫലം നൽകുന്നതാണ്, തക്കതായ പ്രതിഫലം. വയാ ഖൗമി എൻ്റെ സമൂഹമേ, ഏമലു നിങ്ങൾ പ്രവർത്തിച്ചു, അലാ മക്കാനത്തിക്കും നിങ്ങളുടെ ഇതേ അവസ്ഥ ഹാലത്തിക്കും, നിങ്ങളിപ്പോൾ ഏത് അവസ്ഥയിലുള്ള അതേ അവസ്ഥയിൽ നിങ്ങൾ ചെയ്തോ ചെയ്തോ ചെയ്തോ, ഞാൻ പറഞ്ഞല്ലേ നിങ്ങൾ ചെയ്തോ. ഇന്നി ആമിൽ ഞാനും ചെയ്യും, അലാ ഹാലത്തി ഞാനിപ്പോൾ ഏതവസ്ഥയിലാണ് ഉള്ള ആ അവസ്ഥയിൽ ഞാനിങ്ങനെ പ്രബോധനം ചെയ്യും, നിങ്ങളിങ്ങനെ മോശത്തരവും ചെയ്യും. പക്ഷേ സൗഫ തഅലമൂന പിന്നീട് നിങ്ങൾ അറിയും, മൻ മൗസൂലയാണ്, മൻ ഒരുത്തനെ മൻ ഒരുത്തനെ നിങ്ങൾ അറിഞ്ഞോളൂ. മഫ്ഊലു ഇൽമി, ഇൽമ എന്നതിൻ്റെ മഫൂലാണ്, അപ്പോൾ താലമൂനയുടെ മഫൂലാണ് മൻ. അപ്പോൾ സൗഫ താലമൂന മൻ പിന്നീട് നിങ്ങൾ ഒരുത്തനെ അറിയും, യഅ്തിഹി ആ ഒരുത്തന് വരും, അദാബുൻ ഒരു ശിക്ഷ, യുഖ്സീഹി അവനെ നിസാരപ്പെടുത്തുന്ന നിന്ദ്യപ്പെടുത്തുന്ന അവൻ നിസാരനാക്കുന്ന ഒരു ശിക്ഷ. ആ ശിക്ഷ ആർക്കാണ് വരുന്നത് നിങ്ങൾ അറിയും, നിങ്ങളുടെ കൂട്ടത്തിലുള്ള പലർക്കും അത് വരും. വമൻ ഹുവ കാദിബ്, വമൻ ആരാണോ, ഹുവ അവൻ, കാദിബ് കളവ് പറയുന്നവനാണ്. അപ്പോൾ കളവ് പറയുന്ന ആരാണോ അവരെ നിങ്ങൾ മനസ്സിലാകും. ആരാ കളവ്, ഞാനാണോ നിങ്ങളാണോ കളവ് പറയുന്നത് നമുക്ക് നോക്കാം. വർത്തഖിബൂ നിങ്ങൾ നിരീക്ഷിച്ചോ എന്നർത്ഥം. പക്ഷേ ഇവിടെ എന്താണ് ഇൻതളിറൂ, നിങ്ങളെന്താ കാത്തു നിന്നോട്ടോ. ആക്കിബത്ത് അംരിക്കും, നിങ്ങളുടെ കാര്യത്തിൻ്റെ അവസാനത്തെ നിങ്ങൾ കാത്തു നിന്ന് അവസാനം എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇനിയും ആക്കും, ഞാനും നിങ്ങളുടെ ഒപ്പം ഉണ്ട്. എന്തായിട്ട് ഞാനും നിങ്ങളുടെ ഒപ്പം എന്താണ് റഖീബുൻ അഥവാ മുൻതളിറുൻ, കാത്തിരിക്കുന്ന ആളാണ്. നമുക്ക് നോക്കാം, ആരെ പിടിക്കാൻ നോക്കാം, ആർക്കാണ് ശിക്ഷ വരിക, ആരാണ് കള പറഞ്ഞത് നമുക്ക് നോക്കാം. വലമ്മ ജാഅ അംറുന, നമ്മളുടെ കൽപ്പന വന്നപ്പോൾ ബിഇഹ്ലാക്കിഹിം, അവരെ നശിപ്പിക്കൽ കൊണ്ടുള്ള നജ്ജൈന, നാം രക്ഷപ്പെടുത്തി ഷുഐബ് നബി അലൈഹി സ്വലാമിനെ വല്ലദീന ഒരു കൂട്ടരെയും ആമനു മാഹു, ഷുഐബ് നബിയോടൊപ്പം വിശ്വസിച്ച ബിറഹ്മത്തിൻ, എന്തുകൊണ്ടാണ് രക്ഷപ്പെടുത്തിയത്? ബിറഹ്മത്തിൻ മിന്ന, നമ്മിൽ നിന്നുള്ള കാരുണ്യം കൊണ്ട്. അഹദത്തില്ലദീന, അഹദത്ത് പിടികൂടി, അല്ലദീന വലമു അക്രമം പ്രവർത്തിച്ചവരെ പിടികൂടി, അസ്സൈഹത്തു അട്ടഹാസം, സാഹബിഹിം ജിബ്രീലു, ജിബ്രീൽ അലൈഹി സ്വലാം അവരിൽ എന്തുണ്ടാക്കി? ശബ്ദം ഉണ്ടാക്കി, വല്ലാത്ത അട്ടഹാസം ഉണ്ടാക്കി തീർത്തു, അവരിൽ ശബ്ദം ഉണ്ടാക്കി തീർത്തു ഒന്ന് ഇടുത്തി. ഫഅസ്ബഹു, അങ്ങനെ അവരായിത്തീരുന്നു. ഫീ ദയാരിഹിം, അവരുടെ ഭവനങ്ങളിൽ ജാസിമീൻ അഥവാ ബാരിക്കീൻ അല റുക്കബി മയ്യിത്തീൻ, ഇത് മുമ്പ് വന്നാണ് ജാസിമീൻ, ബാരിക്കീനെ മുട്ടുകുത്തിയവരായിട്ട്, കുത്തിയവരായ, അല റുക്കബി, റുക്ബത്തിന് റുക്കബ്, മുട്ടുകളുടെ മേൽ മുട്ടുകുത്തിയവരായിട്ട്, മയ്യത്തീൻ മരിച്ചവരായ നിലക്ക് അവരവരുടെ വീടുകളിലായിത്തീർന്നു. കഅൻ, അത് മുഖഫഫത്താണ്, കഅന്നയിൽ നിന്ന് മുഖഫഫത്തായി വന്നതാണ്. അതിൻ്റെ ഇസ്മ ഹും എന്നാണ്, അതുകൊണ്ടാണ് ഐ കഅൻഹും എന്ന് പറഞ്ഞു. അഥവാ അവരായതുപോലെയുണ്ട്, അവർ ആയതുപോലെയുണ്ട്. ലം യഗ്നവു എന്ന് വെച്ചാൽ യുഖീമു, താമസിക്കാത്തവർ പോലെയുണ്ട്. ഫീഹ, അവരുടെ ഭവനങ്ങൾ, ഇതുവരെ അവർ ആ വീടുകളിൽ താമസിച്ചിട്ടില്ല, ആ ഒരു കോലത്തിലായിപ്പോയി അവർ. അല അറിയണേ, ബുഅദൻ, ബോധം വെച്ചാൽ അറിയാലോ, മുമ്പ് വന്നതാണ്. വിദൂരത ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ നാശം ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരത ഉണ്ടാവുന്നിട്ട് നാശം ഉണ്ടാവട്ടെ എന്ന്. ലി മദിയന, മദിയൻ സമൂഹത്തിന്, മദിയൻ ദേശക്കാർക്ക്, കമാ ബൈദ സമൂദ്, സമൂദ് ദേശക്കാർ വിദൂരത്തായതുപോലെ സമൂദ് ദേശക്കാർ നശിച്ചില്ലേ, അതുപോലെ മദിയൻ ദേശക്കാർ നശിക്കട്ടെ എന്ന്, നശിക്കും അല്ലെങ്കിൽ നശിക്കട്ടെ എന്നുള്ള സംഗതി നിങ്ങൾ അറിഞ്ഞോ? അല അറിയണേ. വലഖദ് ആർസൽന, തീർച്ചയായും നാം അയച്ചു മൂസ നബി അലൈഹി സ്വലാമി നബി ആയാത്തിന, നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെയും കൊണ്ട്, വസുൽത്താനും മുബീൻ, വ്യക്തമായ തെളിവിനെ കൊണ്ട്, സുൽത്താൻ എന്ന് വെച്ചാൽ തെളിവാണ്, ബുർഹാനും ബയ്യിൻ, ബയ്യിനായ ബുർഹാൻ കൊണ്ട്, തെളിവ് കൊണ്ട്, ലാഹിറും പ്രകടമായ. ഈ ആരിലേക്കാണ് അയച്ചത് മൂസ നബി അലൈഹി സ്വലാമിനെ? ഇലാ ഫിർഔന, ഫിർഔനിലേക്കും, വമലഇഹി, ഫിർഔന്റെ കൂടെയുള്ള പ്രമാണിമാരിലേക്കും. അങ്ങനെ ഫത്തബഉ, ഈ പ്രമാണിമാരെ പിൻപറ്റി, അമ്ര ഫിർഔൻ, ഫിർഔന്റെ കൽപ്പനയെ. വമാ അമ്രു ഫിർഔന, ഫിർഔന്റെ കൽപ്പന ആയിരുന്നില്ല, ബിറഷീദ്, റഷീദായിരുന്നില്ല, സന്മാർഗദായകം അല്ലെങ്കിൽ ശരിയാം വിധത്തിലായിരുന്നില്ല, സദീദായിരുന്നില്ല, അഥവാ നല്ലൊരു സ്തുത്യർഹമായ രൂപത്തിലായിരുന്നില്ല, റഷീദായ നല്ലൊരു എന്താണ് സന്മാർഗമുള്ള കോലായിരുന്നില്ല എന്ന്.